നമസ്കാരം. കോതമംഗലം ബ്ലോക്കിലെ വാരപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വാരപ്പെട്ടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രം ആധുനിക രീതിയിലാണ് നവീകരിച്ചിരിക്കുന്നത്. 1963-ൽ നാട്ടുകാർ സംഭാവന നൽകിയ 1.5 ഏക്കർ സ്ഥലത്ത് നിർമ്മാണം ആരംഭിച്ച് 1965-ൽ അന്നത്തെ മന്ത്രി എം എം തോമസ് ഉദ്ഘാടനം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിച്ചതാണ് ആശുപത്രി. വാരപ്പെട്ടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആളുകൾക്ക് ഏക ആശ്രയ കേന്ദ്രമായ കുടുംബ ആരോഗ്യ കേന്ദ്രം കൂടുതൽ സൗകര്യം വരുത്തി പൊതുജനങ്ങൾക്ക് പ്രയോജനമാകണം എന്ന ലക്ഷ്യവുമായാണ് 2020-2021 വാർഷിക പദ്ധതി മുതൽ തുടക്കമിട്ടുകൊണ്ട് 2 കോടി 50 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ഒപി പ്രവർത്തനം വൈകിട്ട് 6 മണി വരെ നീട്ടുവാൻ അധികമായ ഡോക്ടറെയും മറ്റ് ജീവനക്കാരെയും ബ്ലോക്ക് പദ്ധതിയിൽ വെച്ച് നടപ്പിലാക്കിയിരിക്കുകയാണ്. ആധുനിക ലാബും സജ്ജമാക്കി നവീകരിച്ച് പ്രൈവറ്റ് ആശുപത്രികളെക്കാൾ സൗകര്യവും മനോഹരവുമാക്കിയ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു. ആശുപത്രി അങ്കണത്തിൽ മഹാത്മാഗാന്ധി പ്രതിമ സ്ഥാപിച്ച് അനാച്ഛാദനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കൊറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനീസ് ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം.എസ്. ബെന്നി, ദീപ ഷാജു, കെ.എം. സെയ്ദ്, ഷജി ബസി, കെ.കെ. ഹുസൈൻ, പ്രിയ സന്തോഷ്, പി.പി. കുട്ടൻ, മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ അനില ബേബി, ഡോക്ടർ അനൂപ് തുളസി, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹാൻസി പോൾ, നേതാക്കളായ ഷാജി വർഗീസ്, എം.ഐ. കുര്യാക്കോസ്, സ്റ്റീഫൻ റജിൻ കുമാർ, പി.എസ്. നജീബ്, മാത്യു പനിച്ചിക്കുടി, ലത്തീഫ് കുഞ്ചാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആറാമത്തെ ഭരണസമിതിയാണ് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി. പ്രത്യേകിച്ച് തുടക്കക്കാരൻ എന്ന നിലയിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തതിന് ശേഷം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഘടക സ്ഥാപനങ്ങളെ സന്ദർശിക്കാനാണ് ആദ്യമായി തീരുമാനിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള രണ്ട് മൂന്ന് പഞ്ചായത്തുകളുടെ ആശ്രയ കേന്ദ്രമായ വാരപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രം സന്ദർശിക്കാനും ഇവിടുത്തെ ഭൗതിക